ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന PSG Inter Miami പോരാട്ടം നമ്മൾ കരുതിയതുപോലെ തന്നെ സംഭവിച്ചു. എതിരില്ലാത്ത 4 ഗോളുകൾക്ക് പാരീസ് സെന്റ് ജർമ്മൻ ഇന്റർ മിയാമിയെ തകർത്തെറിഞ്ഞു. ആദ്യ പകുതിയിൽ വീണ 4 ഗോളുകളാണ് ഇന്റർ മയാമിക്ക് തോൽവി സമ്മാനിച്ചത്. PSG എതിരില്ലാത്ത 4 ഗോളുകൾക്ക് വിജയിച്ചുകൊണ്ട് ക്വാർട്ടർ ബെർത്ത് ഉറപ്പാക്കുകയും ചെയ്തു. മത്സരത്തിന്റെ 6-ാം മിനിറ്റിലും 39-ാം മിനിറ്റിലും ജീസസ് നവാസിലൂടെ ആണ് PSG ആദ്യം മുന്നിലെത്തിയത്. 44-ാം മിനിറ്റിൽ അവില്ലയുടെ സെൽഫ് ഗോളിലൂടെ ഇന്റർ മിയാമി 3 ഗോളിന് പിന്നിലായി. 45-ാം മിനിറ്റിൽ അഷ്റഫ് ഹക്കീമി കൂടി ഗോൾ പട്ടിക പൂർത്തീകരിച്ചു. രണ്ടാം പകുതിയിൽ ഇന്റർ മിയാമി ഗോൾ വഴങ്ങാതെ 4-0 എന്ന സ്കോറിൽ ഒതുക്കാൻ സാധിച്ചു. രണ്ടാം പകുതിയിലാണ് മിയാമിയുടെ കൂടുതൽ കൗണ്ടർ അറ്റാക്കുകൾ മത്സരത്തിൽ കാണാൻ സാധിച്ചത്. ഗ്രൗണ്ട് സ്റ്റാറ്റിസ്റ്റിക്സുകളിൽ ഇന്റർ മിയാമിക്ക് മേൽ സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു PSG പുലർത്തിയിരുന്നത്. ഒരു ഘട്ടത്തിൽ പോലും മിയാമിക്ക് കളത്തിൽ മികച്ച പാസുകൾ പൂർത്തീകരിക്കാൻ പോലും സാധിച്ചില്ല. രണ്ടാം പകുതിയിൽ ലയണൽ മെസ്സിയിൽ നിന്ന് കൂടുതൽ മുന്നേറ്റങ്ങൾ കണ്ടെങ്കിലും ഒരുപാട് അവസരങ്ങൾ സുവാരസിന് ലഭിച്ചെങ്കിലും കൺവേർട്ട് ചെയ്യാൻ സാധിക്കാതെ പോയതോടുകൂടി തന്നെ മിയാമിക്ക് PSGയുടെ ഗോൾ വല ചലിപ്പിക്കാനുമായില്ല. ഇന്ന് നടക്കുന്ന ബയൺ മ്യൂണിക് ഫ്ലമെംഗോ FC പോരാട്ടത്തിലെ വിജയികളെയായിട്ടായിരിക്കും അടുത്ത PSGയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരം.